Nifty 50 എന്താണ് ഫോട്ടോഗ്രാഫിയിൽ Nifty 50 എന്ന് പറയുന്നത്? കേട്ടിട്ടുണ്ടോ നിങ്ങളിങ്ങനെ ഒരു ടേംസ്? എനിക്കറിയാം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ തലക്കെട്ട് നിങ്ങളെ ചിലപ്പോൾ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നിങ്ങൾ ഈ വീഡിയോ കാണാൻ തീരുമാനിച്ചതും. എന്തുതന്നെയായാലും ഫോട്ടോഗ്രാഫി മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Rasheed Thayalar. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്ഥലത്തെ ഒരു പുഴയിലാണ്. സത്യത്തിൽ പുഴയിൽ വെള്ളമൊന്നുമില്ല. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം, അത് ചെറുപുഴ ചെക്ക് ഡാമിൻ്റെ പാലമാണ്. അവിടെ ഒരു ചെറിയ ചെക്ക് ഡാമുണ്ട്, അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്, അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ വേണ്ടി വന്ന ടോപ്പിക്ക് Nifty 50 photography എന്താണെന്നുള്ളത്. 50 mm എന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് ലെൻസ്, അതിൻ്റെ താഴോട്ടുള്ളതൊക്കെ വൈഡ് ലെൻസാണ്, അതിൻ്റെ മുകളിലോട്ടുള്ള എല്ലാം ടെലി ലെൻസാണ്. ഈ 50 mm എന്ന് പറയുന്നത് ഒരു ഫുൾ ഫ്രെയിം ക്യാമറ ബേസ് ചെയ്താണ് പറയുന്നത്. ക്രോപ്പ് സെൻസറിൽ വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡെഫിനിഷനിൽ വ്യത്യാസം വരും. Nifty 50 photography സിംഗിൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ 50 mm വെച്ച് എടുക്കുന്ന ഫോട്ടോസിനെയാണ് Nifty 50 എന്ന് പറയുന്നത്. എല്ലാവരും ചോദിക്കുന്നതാണ്, എനിക്ക് അഡീഷണൽ ഒരു ലെൻസ്, എൻ്റെ കയ്യിൽ കിറ്റ് ലെൻസ് മാത്രമേ ഉള്ളൂ, അഡീഷണൽ ഒരു ലെൻസ് ഞാൻ ഏതാണ് വാങ്ങിക്കേണ്ടത് എന്നുള്ളത്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും പോകേണ്ടത് 50 mm പ്രൈം ലെൻസിലേക്കാണ്. അതിപ്പോൾ സാധാരണ ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് കിട്ടുന്നതാണ് കാനണിലാണെങ്കിൽ 50 mm 1.8 ലെൻസാണ്. എനിക്ക് തോന്നുന്നു ഒരു 7000 രൂപ, ഇന്ത്യൻ പ്രൈസിലാണെങ്കിൽ ഒരു 7000 രൂപയിൽ കിട്ടുന്നൊരു ലെൻസാണത്. അതേപോലെ Nifty 50 എന്നുള്ള ഈ ഒരു ടേം നിങ്ങളും ഓർത്തിരിക്കുക. Nifty 50 mm lens ഉപയോഗിച്ചെടുക്കുന്ന ഫോട്ടോകളെയാണ് Nifty 50 എന്ന് പറയുന്നത്. ഒരു തുടക്കക്കാർക്ക് അല്ലെങ്കിൽ ഒരു എക്സ്ട്രീം ഹൈ എൻഡ് പ്രൊഫഷണലിന് എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു ലെൻസാണ് 50 mm. 50 mm lens ഒരിക്കലും ഒരു ഒബ്ജക്റ്റിനെ മാഗ്നിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ ചെറുതാക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ 50 mm താഴോട്ട് വരുന്ന ലെൻസുകളെ വൈഡ് ലെൻസ് എന്നും 50 mm മുകളിലോട്ട് വരുന്ന ലെൻസുകളെ ടെലി ലെൻസും എന്നും പറയുന്നു. അപ്പോൾ 50 mm വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 50 mm വളരെ ഫാസ്റ്റ് ലെൻസാണ്. സാധാരണയായിട്ട് ഇപ്പോൾ ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന 1.8 ലെൻസ് തന്നെ നിങ്ങൾക്കറിയാം 7000 രൂപയോ ഇന്ത്യൻ റുപ്പീസിൽ അത്ര മാത്രമേ അതിന് വിലയുള്ളൂ. നിങ്ങൾക്കും നിങ്ങളുടെ കയ്യിൽ 50 mm ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ 50 mm ലെൻസ് വാങ്ങിക്കണം. കാരണം 50 mm ലെൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫോട്ടോയുടെ ഒരു ബ്യൂട്ടി പ്രത്യേകം പറയേണ്ടതില്ല, ഒരു സെപ്പറേറ്റ് ഒരു ഭയങ്കര ബ്യൂട്ടിയാണ് അതിൻ്റെ. അതുപോലെ ബൊക്കെ photography ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്തിട്ട് shallow depth of field enjoy ചെയ്യുന്ന ആൾക്കാർക്ക്, അങ്ങനെ ഒത്തിരി പേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലെൻസാണ് 50 mm. Normally DSLR cinematography ചെയ്യുന്നവർ പ്രൈം ലെൻസാണ് ഉപയോഗിക്കുക. അതുപോലെ അവരേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് 50 mm ആണ്. പോർട്രേറ്റ് ഫോട്ടോഗ്രാഫിയിൽ നമ്പർ 1 ആണ് 50 mm. അതുപോലെ ബൊക്കെ photography അല്ലെങ്കിൽ back shallow depth of field അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ സൂപ്പറാണ്. വളരെ ലോ കോസ്റ്റാണ്, ആർക്കും വാങ്ങി ഉപയോഗിക്കാം. ഒരു ബിഗിനറിന് photography പഠിക്കാൻ ഏറ്റവും ഫോക്കസ് എന്താണെന്ന്, മാനുവൽ ഫോക്കസ് എന്താണെന്ന് പഠിക്കുന്ന ഒരാൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഈ പറഞ്ഞ 50 mm ആണ്. അങ്ങനെ നിരവധി പ്രത്യേകതകളുള്ള ഒരു ലെൻസാണ് 50 mm. അപ്പോൾ ഞാൻ കരുതുന്നു നിങ്ങൾക്ക് Nifty 50 എന്നുള്ള ആ ഒരു ടേം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതായത് 50 mm ലെൻസ് ഉപയോഗിച്ചെടുക്കുന്ന ഫോട്ടോകളെയാണ് Nifty 50 എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും Nifty 50 photography പരീക്ഷിക്കുക. നിങ്ങളുടെ ഫോട്ടോകൾ നമ്മൾ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഇതാ ഈ കാണുന്ന ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ Nifty 50 പോലെ മനോഹരമായ അല്ലെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you very much. Bye.